ഓച്ചിറ ക്ഷീരോത്പാദക സഹകരണ സംഘം ഓച്ചിറ പെരുമ എന്ന പേരിൽ പാലുൽപ്പന്നങ്ങൾ വിപണിയിൽ ഇറക്കുന്നു. സഹകരണ സംഘത്തിന്റെ വാർഷിക പൊതുയോഗത്തിലാണ് തീരുമാനം. പ്രസിഡന്റ് അയ്യാണിക്കൽ മജീദ് അധ്യക്ഷത വഹിച്ചു.
ഓച്ചിറ ക്ഷീരോത്പാദക സഹകരണത്തിന്റെ വാർഷിക യോഗത്തിലാണ് ഓച്ചിറ പെരുമ എന്ന പേരിൽ പാലുൽപ്പന്നങ്ങൾ വിപണിയിലിറക്കാൻ തീരുമാനിച്ചത്. സംഘം പ്രസിഡന്റ് അയ്യാണിക്കൽ മജീദിന്റെ അധ്യക്ഷതയിലായിരുന്നു വാർഷിക പൊതുയോഗം.
ഉൽപാദക സഹകരണ സംഘത്തിന്റെ വാർഷിക പൊതുയോഗമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
നിങ്ങൾക്ക് നൽകുന്നു. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു കിലോ കച്ചിക്ക് നാല് രൂപ സബ്സിഡി, ബാക്കി തുക നിങ്ങൾ അടയ്ക്കണം എന്നുള്ള രീതിയിലാണ്.
നമുക്കറിയാം, ക്ഷീരകർഷക മേഖലയിൽ ക്ഷീരകർഷകർ അനുഭവിക്കുന്ന ദുരിതങ്ങളും പ്രയാസങ്ങളും പറഞ്ഞറിയിക്കുന്നതിനപ്പുറമായ ദുരിതപൂർണമായ ജീവിതമാണ് ക്ഷീരകർഷകർക്കുള്ളത്.
അപ്പോൾ പക്ഷേ ഈ സബ്സിഡി നിങ്ങൾക്ക് തരണമെങ്കിൽ ആദ്യം നിങ്ങൾക്ക് കച്ചി ഇറക്കി തന്നാലേ പറ്റുള്ളൂ.
പക്ഷേ അവരെയൊക്കെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുവാൻ ത്രിതല പഞ്ചായത്തുകളാണ് സഹായ സഹകരണങ്ങൾ ഉണ്ടാകേണ്ടത്.
അപ്പോൾ നമ്മൾ പദ്ധതി എഴുതിയേക്കുന്നത് ചെയ്തേക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ വാങ്ങിക്കുന്ന ഇത് പൂർണ്ണമായും നിങ്ങൾ കച്ചി വാങ്ങിക്കുക, മുഴുവൻ വില കൊടുത്ത് വാങ്ങിക്കുക.
പക്ഷേ പലയിടത്തും നമുക്കത്ര ഒരു പരിഗണന കിട്ടുന്നു എന്ന് ചോദിച്ചാൽ കിട്ടുന്നില്ല എന്ന് തന്നെ പറയണം.
എന്നിട്ട് നിങ്ങളുടെ അക്കൗണ്ടിലേക്കാണ് സബ്സിഡി നൽകുന്നത്.
സർക്കാരിന്റെ ഭാഗത്തുനിന്ന് നമുക്ക് പറയത്തക്കമായ കാര്യമായ
അപ്പോൾ പഞ്ചായത്ത് വഴിയാണല്ലോ നമ്മളിത് നടപ്പാക്കുന്നത്.
സഹായങ്ങളൊന്നും കിട്ടുന്നില്ല. അതിനാൽ ഞങ്ങൾ ഈ ഓച്ചിറ ക്ഷീരോത്പാദന സഹകരണ സംഘം ചില കർഷകരെ
സംഘത്തിൽ ഇറക്കി കച്ചി അങ്ങനത്തെ രീതിയിലാണ് പറഞ്ഞത്. പക്ഷെ അവിടുന്ന് ഒരു അഭിപ്രായം പറഞ്ഞു, അതായത് ടെൻഡർ വിളിച്ച് കച്ചി ഇറക്കുന്നു, അങ്ങനെ തന്നെ ഇറക്കിയാലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഗുണകരമായ രീതിയിൽ ഓച്ചിറപ്പെരുമ എന്ന പേരിൽ ഒരു ലേബൽ സ്വീകരിച്ചുകൊണ്ട് പാലും പാലുൽപ്പന്നങ്ങളും വിപണിയിലിറക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
അപ്പം ടെൻഡർ വിളിച്ച് ഇറക്കും ഇറക്കുമ്പോൾ സംഘം ആ പറയുന്ന
യോഗത്തിൽ ഡി എഫ് ഒ പത്മജ ക്ഷീരവികസന പദ്ധതികളെക്കുറിച്ച് വിശദീകരിച്ചു. സംഘം ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ മധുസൂദനൻ, അനിൽകുമാർ, ചെല്ലപ്പൻ, ജയകുമാർ, രാജഗോപാലപിള്ള, ഉഷ, സിന്ധു, പത്മിനി തുടങ്ങിയവർ പങ്കെടുത്തു. സംഘം സെക്രട്ടറി ആർ ശ്രീകുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. News bureau, Ochira.